ഇന്നലെ ഉമ്മി ഹൗസിക്കൊന്നും പോകാനില്ലാത്തതുകൊണ്ട് ഞാൻ കഫീലിനെ വിളിച്ചിരുന്നു. ഞാൻ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് വന്നതാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വാഹനം എടുത്ത് കണ്ട അടുത്തുള്ള മെട്രോ സ്റ്റേഷനിൽ എടുത്തിട്ട് ഇവിടെ ആ കാർഡ് പഞ്ച് ചെയ്തിട്ടാണ് കേട്ടോ കേരളത്തിൽ. ഞാൻ സാധാ എ ടി എം കാർഡാണ് ഉപയോഗിക്കാറ്. അങ്ങനെ മുകളിലേക്ക് എത്തിയപ്പോൾ പിന്നെ മെട്രോ വന്നിട്ട് നാല് മിനിറ്റ് നാല് മിനിറ്റ് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കണ്ടേ. ഇതിങ്ങനെ ഷട്ടിൽ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നിൽക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ബാക്ക് ഭാഗം കേട്ടോ. ഇതേപോലെ തന്നെയാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. അങ്ങനെ ഇറങ്ങാനുള്ള സ്ഥലത്തെത്തിട്ടോ. അങ്ങനെ സ്ഥ- ഇറങ്ങാനുള്ള സ്ഥലത്തെത്തിയാണ് ഞാൻ പുറത്തോട്ട് ഇറങ്ങിട്ടോ. ഇത് അണ്ടർഗ്രൗണ്ടിലാണ് ഈ സ്റ്റേഷൻ കിടക്കുന്നത്. പല സ്റ്റേഷൻ, ചിലത് മുകളിലായിരിക്കും, ചിലത് താഴെയായിരിക്കും കേട്ടോ. ഇതാണ് ഇതിൻ്റെ പുറം ഭാഗം കേട്ടോ. ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇലക്ട്രിക് സ്കൂട്ടർ വരി വരിയായിട്ട് നിർത്തുന്നുണ്ടോ. അങ്ങനെ അവനെ റൂമിൽ പോയി കണ്ട് പിന്നെ ഞങ്ങൾ സംസാരിച്ചിട്ട് നേരെ ഹോട്ടലിൽ പോയിട്ടോ. ഇവിടെ അടുത്തുള്ള ഹോട്ടലിൽ കുറച്ച് നേരം നടന്നു പോയിട്ടോ, നടക്കാമെന്ന് കരുതിയിട്ടാണ്. ഇതാണ് ഒരു മലയാളി ഹോട്ടൽ. ഇവൻ നിൽക്കുന്ന ഏരിയയിലൊക്കെ ഒരുപാട് ഹോട്ടലുകളുണ്ട് കേട്ടോ. അവിടെ ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ കരുതി രണ്ടുപേരും ബിരിയാണി കഴിച്ചു. ആ നാട്ടിൽ നിന്ന് വന്നതല്ലേ, അപ്പോൾ അവൻ്റെ ക്ഷീണമൊക്കെ ഒന്ന് മാറ്റാം, ടെൻഷനും കാര്യങ്ങളൊക്കെ ഒന്ന് പോട്ടെ നിർത്തിയിട്ട് ഇന്ന് അവൻ്റെ ഒപ്പം ഫുള്ളാണ് കൂടിയിട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ബിരിയാണിയൊക്കെ കഴിച്ച് അതിലൊക്കെ ഇറങ്ങിയടിച്ച് നടന്നിട്ടോ. ബിരിയാണിക്ക് നമ്മൾ ആ കരുതിയ ടേസ്റ്റ് ഒന്നും കിട്ടിയില്ല, ടൈം വൈകിട്ടാന്ന് തോന്നിട്ടോ. അപ്പോഴേക്കും രാത്രി ഇരുട്ടായി ഞാൻ തിരിച്ചു പോന്നിട്ടോ. മെട്രോയിൽ വരുമ്പോൾ രാത്രിയുള്ളൊരു കാഴ്ചയുണ്ടോ, വളരെ മനോഹരമാണ്. റിയാദിലുള്ളവർ എന്തായാലും രാത്രി ഒന്ന് മെട്രോയിൽ യാത്ര ചെയ്ത് നോക്കണേ. അങ്ങനെ എനിക്ക് ഇറങ്ങാനുള്ള സ്ഥലത്തെത്തിയിട്ടോ. അങ്ങനെ അപ്പോൾ ഞാൻ വണ്ടി താഴെയാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. നേരെ വണ്ടി എടുത്ത് വീട്ടിൽ പോകുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഫോളോ ചെയ്യാൻ മറക്കരുത്.